നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ 22-ാം വാർഡ് കിടഞ്ഞിയിൽ നാല് റോഡുകളുടെയും നവീകരിച്ച അങ്കണവാടിയുടെയും നടപ്പാതയുടെയും ഉദ്ഘാടനം പാനൂർ നഗരസഭ ചെയർമാൻ കെ പി ഹാഷിം നിർവഹിച്ചു.
പാനൂർ നഗരസഭ കിടഞ്ഞി 22-ാം വാർഡിൽ നാല് റോഡുകളുടെയും നവീകരിച്ച അംഗൻവാടിയുടെയും നടപ്പാതയുടെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിലെ 40 വാർഡുകളിൽ കൃത്യമായി കൊണ്ടുവരാൻ സാധിച്ചു എന്നതാണ്. 4 വർഷക്കാലം നഗരസഭയുടെ ചെയർമാനായി നാസർ മാഷും അതിനുശേഷം ചെയർമാനായി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിന്റെയും ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പൂർണ്ണമായും ജനങ്ങളോട് ഓരോ വാർഡിലെയും കൗൺസിലർമാരും കൊടുത്ത വാക്കുകൾ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നതാണ്. നമ്മൾ പറയുന്നതിനപ്പുറത്ത് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു അഭിപ്രായം എന്നത് എല്ലാ ആളുകൾക്കും അറിയാം. ഞാൻ നാസർ മാഷോട് പലപ്പോഴും ആവോലം ബഷീർ വാർഡിലേക്കൊന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ നാസർ മാഷോട് ചോദിക്കാറുണ്ട്, ഈ ആവോലം ബഷീർ ഇങ്ങനെ പറഞ്ഞു, അത് ഏറ്റവും അവസാനം വരുമ്പോൾ അതിന്റെ കണക്കൊക്കെ വരുന്ന പറഞ്ഞത്. അവസാന കാലം വരുമ്പോൾ കണക്കുകളൊക്കെ വരുന്നു പറഞ്ഞപ്പോഴാണ് 10 റോഡുകൾ, ആശുപത്രിയുടെ കാര്യങ്ങൾ, മറ്റ് മേഖലകളിൽ കൊടുത്ത ഫണ്ടുകൾ, ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
കിടഞ്ഞി അംഗനവാടി നടപ്പാത, പുതിയ പീടിക തീരദേശ റോഡ്, മണയോട് താഴെ ശിഹാബ് തങ്ങൾ റോഡ്, കിടഞ്ഞി ജുമാ മസ്ജിദ് കുന്നോത്ത് മീത്തൽ പൊറ്റേരി കുഞ്ഞമ്മദ് ഹാജി റോഡ്, മൊരോക്കുഴി താഴെ റോഡ് പ്രവൃത്തി ഉദ്ഘാടനം, നവീകരിച്ച അംഗൻവാടി ഉദ്ഘാടനം എന്നിവയാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വാർഡ് മെമ്പർ ആവോലം ബഷീർ അധ്യക്ഷത വഹിച്ചു.
റോഡുകൾ ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. നാല് അവശേഷിക്കുന്നു. അത് വരുന്ന കൗൺസിലർക്ക് ഉദ്ഘാടനം ചെയ്യാൻ എന്തെങ്കിലും വേണമല്ലോ. നാല് റോഡിൽ ഒരു റോഡ് 5 ലക്ഷം രൂപ ചെലവഴിച്ച് കിഴക്കാടത്തിലെ ഭാഗത്ത് വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് ഇന്റർലോക്ക് സംവിധാനം ഉപയോഗിക്കാൻ. മറ്റൊന്ന്, ഒരുപാട് കാലം നമ്മുടെ പ്രിയപ്പെട്ട പറ്റേരി കുഞ്ഞാമിച്ച നാസർ മാഷോട് തന്നെ നേരിട്ട് പറഞ്ഞ ഒരു റോഡാണ് നമ്പൂരിക്കണ്ടി താഴെ ചീറോർത്ത് റോഡ്. അതും സാങ്കേതിക പ്രയാസത്തിൽ കുടുങ്ങി.
മുൻ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ഏതായിരുന്നാലും നഗരസഭയുടെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അത് വലിയ പരാതിയും ആക്ഷേപങ്ങളും ഇല്ലാതെ ഈ നാട്ടിന് ഞങ്ങൾക്ക് ചെയ്തു തരാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യം.
K Pradeepan, T K Haris, C P Soopy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.